സ്ത്രീ തന്നെ ധനം പുണ്യമാം ധനം. ഹൃദയത്തിൽ തേന്മഴ പൊഴിഞ്ഞൊരാ നേരം, നിൻ കുളിരാർന്ന കരച്ചിൽ കേട്ടൊരാ വേളയിൽ, അനുഭവിച്ചവർ ആദ്യമായി മാതൃപിതൃസ്നേഹം. നിന്നോരോ പുഞ്ചിരിയും വിടർത്തി അവരിലാത്മസംതൃപ്ത സ്നേഹഭാവം. ഉരുകിത്തീർന്നൊരാ പിതാവിൻ ഹൃത്തിൽ പുതുവെളിച്ചം കൊളുത്തി നീ. ചെറുകൊലുസിട്ടു നീ ചാടിക്കളിക്കുമ്പോൾ അറിയാതെ വിടരുന്നൊരവർത്തൻ ചുണ്ടുകൾ. മിഴികൾ നനയാതെ നനയ്ക്കാതെ കാത്തു കുഞ്ഞു പൂവാം ദേവത പോൽ. ആദ്യാക്ഷരം നുകർന്നു നീ പിച്ചവച്ചു പഠനത്തിലേക്ക്. അമ്മതൻ കൈവെള്ളയാം മാതൃത്വത്തിൻ ചോലയിൽ ചാഞ്ഞുറങ്ങി നീ കുഞ്ഞുപരൽ മീനുപോൽ. കോളേജിൻ പടിവാതിൽ ചേരും നേരം പിടയുന്നുണ്ടാ പിതാവിൻ മനം ഏതോ ഭയത്താൽ. വന്നെത്തി പുത്രിതൻ മാംഗല്യസുദിനം, ജന്മദാതാക്കളിൽ നിന്നും വേരറുത്തിയിടും ദിനം. പുത്രിതൻ ജീവിതം ധന്യമായിടും എന്നോർത്ത് തൃപ്തരാകുന്നു മാതാപിതാക്കൾ. അമ്മതൻ സ്നേഹവാത്സല്യവും പിതാവിൻ കരുതലും ലഭിക്കില്ലത്രമേലാനന്ദം വേറെവിടെയാകിലും. അവൾ തൻ നവജീവിതം ധന്യമായില്ല. സ്ത്രീധനക്കൊതിയാൽ ഭ്രാന്തനാം പതി ക്രോശിച്ചു മർദ്ദിച്ചവൻ ഭാര്യ എന്ന പദവിയെ. ക്ഷമിച്ചു അവൾ, ക്ഷമിച്ചു അവൾ ഭൂമിയോളം. സഹികെട്ടവൾ ഓർത്തുപോയി തൻ പ്രിയരെ. ഒടുക്കം തീർത്തവൾ തൻ ജീവൻ ഒരു മുളം കയറിൽ. ഹേ സമൂഹമേ, നിർത്തു നിൻ ദുരാചാരം, വേണ്ട ഇനി വിസ്മയമാർ ഉത്രമാർ. സ്ത്രീ തന്നെ ധനം പുണ്യമാം ധനം, സ്ത്രീ തന്നെ ധനം പുണ്യമാം ധനം.